ഇൻഷാ അല്ലാ. ആ
പറഞ്ഞതിന് ശേഷം പിന്നെ ചോദ്യത്തിലേക്ക് വരാം.
ആ ഇക്കാൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഇല്യാസ്, ഞാൻ ഒതുക്കുങ്ങൽ കുഴിപ്പുറം അവിടെയാണ്.
ആ, എവിടെ സ്ഥലം? ഇൻഷാ അല്ലാ.
അപ്പോൾ ചോദിക്കാനുള്ളത്, ഇവിടെ ഞാൻ തബ്ലീഗ് ജമാഅത്തിൽ യാത്ര ചെയ്ത ഒരാളാണ്. തബ്ലീഗ് ജമാഅത്തിൽ യാത്ര ചെയ്ത ഒരാളാണ്. പക്ഷെ ആ യാത്രയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഒരു അൽ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരു സംഘത്തെ തിരഞ്ഞെടുക്കും, അതിനൊരു അമീറുണ്ടാവും. അവർ ചെന്ന് ചെല്ലുന്ന സ്ഥലത്ത്, നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് ദഅവത്ത് നടത്തി തിരിച്ചു പോരും. അങ്ങനെ ഒരു പത്ത് വർഷത്തോളമായി ഞാൻ എപ്പോഴെങ്കിലൊക്കെ പോവും, അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു ദർഗ സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചെയ്യണം എന്ന് പറയുകയോ ഒരു നൂല് വെള്ളം മുജാഹിദ് സ്ഥിരമായി എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കേൾക്കുന്നതാണ്, സ്ഥിരമായി ഓലെ എല്ലാ സ്റ്റേജിലും വിമർശിക്കുന്ന ആ വിമർശനങ്ങളിൽപ്പെട്ട ഒരു കാര്യവും എനിക്ക് അതിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഒന്ന്. അപ്പം ആ അങ്ങനെ ഈ യാത്ര തുടർന്ന് പോന്ന് ഇന്ന് വരെ അതിനൊരു കമ്മിറ്റിയോ ഫണ്ടോ നിങ്ങളിവിടെ ഉദ്ധരിച്ചു ഒരു ഉലമ കൗൺസിലെന്ന്. ആ ഉലമ കൗൺസിൽ എന്ന് പറഞ്ഞ അങ്ങനെ ഒരു കാര്യമോ ഒന്നും ഞാൻ ഇതുവരെ തബ്ലീഗിൽ കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ മൂസ മൗലാനൻ്റെ കിതാബുകൾ എന്ന് പറഞ്ഞു, അതൊന്നും അവിടെ പഠിപ്പിക്കുന്നില്ല. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുല്ലമി എഴുതിയ, സബാബൽ എഴുതിയ ഒരു ലേഖനത്തിൽ പറഞ്ഞു, തബ്ലീഗ് ജമാഅത്ത് കൂട്ടത്തോടു കൂടി ഒരു യാത്ര നടത്തും, അതിൽ കുറേ കള്ള ഹദീസുകൾ വായിക്കും, ആ ഹദീസുകൾ മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹദീസ് മുന്തക്കബയുമായി എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. മാഷെ ക്ഷമിക്കണം, ഞാൻ പണ്ഡിതനൊന്നല്ല, എൻ്റെ സംശയം തീർക്കാൻ വന്നതാണ്, ഈ ഹദീസിൽ നിങ്ങൾ കാണിച്ചു തരണം എന്തൊക്കെ പിഴവാണുള്ളതെന്ന്. എന്നെ ഒരു മണിക്കൂർ ഇരുത്തി സുല്ലമി അത് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇതിൽ ഒരു പിഴവ് കണ്ടു, ഇതിൽ ദഅവത്ത് ആറാമത്തെ കാര്യത്തിലാണ് പറയുന്നത്, അത് ഒന്നാമത് പറയണമെന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചു. ഇതിലൊന്നും കുഴപ്പം കണ്ടില്ല. ഞാൻ ഇത് ഈ ആഴ്ചത്തെ പ്രസിദ്ധീകരണത്തിൽ കൊടുത്തതാണ്, എൻ്റെ വീടും ലൈബ്രറിയൊക്കെ നന്നാക്കാണ്ടായിരുന്നു, അപ്പോൾ അതിൽ ഞാൻ എടുത്ത് പ്രസിദ്ധീകരിച്ചതാണ്. പക്ഷേ ഞാൻ മുമ്പ് ഒരു പിഴവ് കണ്ടിരുന്നു, പക്ഷേ ഈ ഹദീസിൽ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥിരമായി ഞങ്ങൾ ആ കിതാബാണ് വായിക്കാറ്, ഹദീസ് മുന്തക്കബ, തിരഞ്ഞെടുത്ത ഹദീസുകൾ.
ഷബാബിലല്ലേ? ആ,
അപ്പോൾ അത് വായിച്ചിട്ട് പറഞ്ഞു പിഴവുകളൊന്നുമില്ലാന്ന്. പിന്നെ ഇവിടെ മങ്കടക്കാരനായ ഒരു സലഫി പണ്ഡിതൻ തബ്ലീഗിനെ കുറിച്ച് പഠിക്കാൻ പോയിട്ട് അദ്ദേഹം തബ്ലീഗായി. അപ്പോൾ അയാൾക്ക് വിവരമില്ലാത്തത് കൊണ്ടല്ല, പിന്നെ തബ്ലീഗ്, പിന്നെ സലഫി പ്രസ്ഥാനം, എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ നാട്ടിലും ധാരാളമായിട്ട് സലഫി പ്രസ്ഥാനമുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ അത് പല ഗ്രൂപ്പുകളായി പോവുക എന്നല്ലാതെ ഒരു ഉസിൽ പ്രവർത്തിക്കുന്നില്ല.
ഒരു ഉസൂലിലും അത് പ്രവർത്തിക്കുന്നില്ല. എന്തിനാണ് പറയുന്നത്? എൻ്റെ നാട്ടിൽ ഒതുക്കലിൽ ഒരു സലഫി പള്ളി ഉണ്ടായിട്ട് അതിൻ്റെ നൂറ് മീറ്റർ അടുത്തിപ്പോൾ രണ്ട് മാസം മുമ്പ് ഒരു പള്ളി തുറന്നു. അപ്പം നിങ്ങൾ അവരെയും അംഗീകരിക്കുന്നില്ല എന്നാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വന്തം സലഫി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ അംഗീകരിക്കാതെ തബ്ലീഗ് ജമാഅത്ത് ദഅവത്ത് നടത്തി സ്വന്തം ഈമാനും ഇസ്ലാമും നന്നാവാൻ വേണ്ടി ആളുകളെ, അറിവില്ലാത്ത ആളുകളെ കൊണ്ടുപോയി നാൽപ്പത് ദിവസവും നാല് മാസവും ഇരുത്തി പഠിപ്പിച്ച് അവർക്ക് ഇസ്തിഖാമത്ത് കിട്ടുന്നവരുണ്ടാവും, കിട്ടാത്തവരുണ്ടാവും. പക്ഷേ ആളുകളെ അങ്ങനെ ഇപ്പൊ മുസ്ലിം എന്ന പേരിൽ തന്നെ ആളുകൾ ഉണ്ടെങ്കിലും അവർ ദീനിയായ രംഗത്ത് വളരെ അറിവ് കുറഞ്ഞ ആളുകളായിരിക്കും. അതൊക്കെ എൻ്റെ അനുഭവത്തിൽ ഒരുപാടുണ്ട്.
ഓക്കെ, ഇക്കാൻ്റെ പിന്നെ ആടി
ആ അപ്പൊ ചോദ്യം ഇതാണ്, ഈ തബ്ലീഗ് ജമാഅത്തിനെ വിമർശിക്കുന്ന സമയത്ത് പല ഗ്രൂപ്പുകളായ ഈ സലഫി വിഭാഗത്തിന് ഒറ്റ ഉസൂലിൽ പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇൻഷാ അല്ലാഹ് പ്രതികരണം വരും. ബഹുമാന്യനായ മാലിക് സലഫി മറുപടി പറയും ഇൻഷാ അല്ലാഹ്.
ബഹുമാന്യനായ ജ്യേഷ്ഠ സുഹൃത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം തബ്ലീഗ് ജമാഅത്തിൽ നാൽപ്പത് ദിവസം ദഅവത്തിന് വേണ്ടി പോയ ആളാണ്. ഈ പറയപ്പെടുന്ന പുസ്തകങ്ങളോ അതല്ലെങ്കിൽ സംഗതികളൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. ശരിയായിരിക്കാം, അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ തബ്ലീഗ് ജമാഅത്തിൽ ഞങ്ങളിവിടെ ഉദ്ധരിച്ചിട്ടുള്ള മുഴുവൻ പുസ്തകങ്ങളും സലഫികൾ പ്രസിദ്ധീകരിച്ചതല്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പരിശോധിക്കാം. തബ്ലീഗ് ജമാഅത്തിൻ്റെ കോളേജിൽ നിന്ന്, കൗസരിയ കോളേജിൽ നിന്ന് ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചതാണിതൊക്കെ. ഇതൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണെങ്കിൽ ഇത് പ്രസിദ്ധീകരിച്ചതിന് അർത്ഥമില്ലല്ലോ. ഈ പറയപ്പെടുന്ന ഇതിൽ പറയുന്ന സംഗതികളൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതാണ്, ഇതൊന്നും നിങ്ങൾ ചെയ്യാത്തതാണ്, ഇതൊന്നും ഞങ്ങൾ കാണാത്തതാണ് എന്നാണെങ്കിൽ ഈ പറഞ്ഞതൊക്കെ പിന്നെന്താ? നബിദിനാഘോഷത്തിൽ പങ്കെടുത്തു, ഹദ്ദാദ് ചെയ്തു, പിന്നെ ബുർദ ഓതി, ഇതൊക്കെ ഇതെല്ലാം അംഗീകരിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹം പിന്നെ മുജാഹിദ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളായതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല, അദ്ദേഹം ആ രീതിയിൽ ചെയ്യും. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഏഴ് വർഷത്തിലധികം ഉള്ളാള് ജോലി ചെയ്ത ഒരാളാണ്. ഉള്ളാള് ദർഗ എൻ്റെ പള്ളിയിൽ നിന്ന് അര കിലോമീറ്റർ ദൂരല്ല. ഉള്ളാള് ദർഗയോടനുബന്ധിച്ചുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിൻ്റെ ഒരു ഇജ്തിമാ നടന്നു.
അപ്പൊ ഞാൻ ഖുത്ബ പറയുന്ന പള്ളിയിൽ വെള്ളിയാഴ്ച തബ്ലീഗ് ജമാഅത്തിന്റെ ഇജ്തിമാഇൽ പ്രധാനപ്പെട്ട ചില ആളുകൾ വന്നു എന്നെ ക്ഷണിക്കാൻ വേണ്ടി. ഖുത്ബ കഴിഞ്ഞു, സൗഹൃദ സംഭാഷണങ്ങൾ നടത്തി. അദ്ദേഹം അവർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇജ്തിമാഇന് വരണം. ഞാൻ പറഞ്ഞു വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ ഇജ്തിമാഇന് വരുന്ന ആളുകളാരും ഉള്ളാൾ ദർഗയിലേക്ക് പോകരുത് എന്ന് നിങ്ങൾ അവിടെ വെച്ച് ഒരു പ്രാവശ്യം അനൗൺസ് ചെയ്യണം. പറഞ്ഞു പറ്റൂല. ഇതാണ് തബ്ലീഗ് ജമാഅത്ത്. പറ്റൂല. ഉള്ളാൾ ദർഗയുടെ കണ്ണെത്തുന്ന ദൂരത്താണ് ഇജ്തിമാ നടക്കുന്നത് തബ്ലീഗുകാരെ. അത്രയും വലിയ ശിർക്കിന്റെ കൂടാരം അവിടെ ഉണ്ടായിട്ട് അതിലേക്ക് വരുന്ന ആളുകളാരും ഉള്ളാൾ ദർഗയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ വെച്ചാൽ കഴിയില്ല. ഇനി മാത്രമല്ല, ഇത് കേട്ടോ, ഇത് അബുൽ ഹസൻ അലി നദ്വി എഴുതിയ പുസ്തകമാണ്. അബുൽ ഹസൻ നദ്വിന് മുജാഹിദൊന്നുമില്ലല്ലോ. അദ്ദേഹം നല്ല തബ്ലീഗ് ജമാഅത്തിന്റെ നല്ല സൂഫി അയാളാണ്. അദ്ദേഹം ഇതിൽ തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും ഒക്കെ പറയുന്നുണ്ട്. അജ്മീറിൽ ഉറൂസ് നടക്കുന്ന അവസരങ്ങളിൽ വഴിയോരത്ത് ജനങ്ങൾക്ക് വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും ഹുക്ക വലിക്കാനുമുള്ള സൗകര്യങ്ങൾ മൗലാനയുടെ നിർദ്ദേശപ്രകാരം ഏർപ്പെടുത്തിയിരുന്നു. ഇത് മുജാഹിദികളല്ലേ കേട്ടോ. അജ്മീർ ദർഗ ജമ തബ്ലീഗ് ജമാഅത്താർക്ക് അറിയാലോ, ഓലെ ആസ്ഥാനം അജ്മീറിൽ തന്നെയാണല്ലോ. അല്ല അജ്മീറിൽ പിന്നെ സോറി പിന്നെ നിസാമുദ്ദീൻ. ഡൽഹിയിലെ ഏറ്റവും വലിയ പിന്നെ അതിൻ്റെ അജ്മീർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദാറാണല്ലോ, ഷിർക്കിന്റെ കൊടിയ കേന്ദ്രമാണ് അവിടെ. അവിടെ വരുന്ന ആളുകൾക്ക് ഉത്സവം നടക്കുമ്പോൾ അതൊന്നും മുജാഹിദീങ്ങൾ എഴുതില്ല, ഇത് ഞാൻ ഔദ്യോഗികമില്ല എന്ന് പറയണ്ട. അബുൽ ഹസൻ അലി നദ്വി എഴുതി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മുഫക്കിറുൽ ഇസ്ലാം ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ച പുസ്തകമാണിത്. ഇതിൽ പറയാണ്, മൗലാനയുടെ നിർദ്ദേശപ്രകാരം ഉൾ പിന്നെ ഉറൂസിന് വരുന്ന ആളുകൾക്ക് വഴിയോരങ്ങളിൽ വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും ഹൂക്ക വലിക്കാനുമുള്ള സൗകര്യങ്ങൾ മൗലാനയുടെ നിർദ്ദേശപ്രകാരം ഏർപ്പെടുത്തിയിരുന്നു. ആർക്ക്? ഇപ്പൊ കള്ളുടിക്കാൻ വരുന്ന ആളുകൾക്ക് കള്ളിനേക്കാൾ വലിയ അപകടമാണ് ജാറത്തേക്ക് വരിക എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞെന്താ, ഇത് രീതി മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഈ രീതിയാണ് തബ്ലീഗ് ജമാഅത്തിന്. അപ്പോൾ അദ്ദേഹത്തെ സൂചിപ്പിക്കാനുള്ള, അദ്ദേഹം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകൂല. പ്രത്യേകിച്ചും തബ്ലീഗ് ജമാഅത്തിൽപ്പെട്ട ആളുകൾ, അവര് മുജാഹിദീങ്ങളായ ആളുകളാണ് തബ്ലീഗ് ജമാഅത്തിന് വരുന്നതെങ്കിൽ ഓരോട് ഈ കാര്യങ്ങളൊന്നും പറയില്ല, അവരൊന്നും പറയില്ല. കാരണം ഇതിൽ മൂസ മൗലാന പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ കൂടെ തബ്ലീഗ് ജമാഅത്തിൽ പെടാത്ത ഒരാള് ജമാഅത്തിന് പോകുന്നപ്പോൾ അദ്ദേഹം ചൂടായ കഥ ഇതിൽ പറയുന്നുണ്ട്. അഹ്ലുബിദത്തിനോട് ഭയങ്കരമായ ശക്തമായ എതിർപ്പുള്ള ആളായിരുന്നു. അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ പെടാത്ത ഒരാളെ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കൂട്ടിയതിന് ശക്തമായി അദ്ദേഹം എതിർപ്പ് പറയുന്നുണ്ട് ഇതിൽ. അപ്പൊ മുജാഹിദീങ്ങളാണ് ഇതിൽ വരുന്നുണ്ടെങ്കിൽ ജാറത്തെ പറ്റിയും അതുപോലെ തന്നെ ജാറത്ത് അത് തവസ്സുല കാര്യമൊന്നും പറയില്ല. ഇനി മാത്രമല്ല, ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ മൂസ മൗലാനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പിന്നെ എനിക്കൊരു ഏലസ് കെട്ടിത്തരുമോ, എനിക്ക് ഏലസ് കെട്ടിത്തരുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ ഇദ്ദേഹം പറയാണ്, ഏ ആദ്യ പുസ്തകത്തിൽ ഇതിലല്ലേ, ഏലസ് കെട്ടിത്തരുമോ എന്ന് പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. പക്ഷെ പേജ് നമ്പർ എത്രയില്ല. അപ്പൊ അദ്ദേഹം പറയാണ്, ഏല പിന്നെ ഏലസ് തെറ്റാന്നല്ല പറഞ്ഞു കൊടുക്കണേ, ഏലസിനെ പറ്റി ഞാൻ പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു കൊടുക്കണത്. അതിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. പിന്നെ അപ്പൊ തബ്ലീഗ് ജമാഅത്തിൽ പോയ ആളുകൾ ഒരു ഏലസ് കെട്ടുന്നതിനെ സംബന്ധിച്ച് റസൂൽ പറഞ്ഞത് മൻ തഅല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക, ഏലസ് കെട്ടിയോൻ ശിർക്ക് ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏലസിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഏലസ് കെട്ടിത്തരുമോ എന്ന് തബ്ലീഗ് ജമാഅത്തിൽ വന്നൊരാൾ ചോദിക്കാണ്. അങ്ങനെ ചോദിക്കാൻ പാടുണ്ടെന്നുള്ള വേറെ കാര്യം. അപ്പൊ ആ ഏലസ് കെട്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം തെറ്റാണെന്ന് അയാൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം, പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇദ്ദേഹം മൗലാന കൊടുക്കുന്ന മറുപടി എന്താണ്? ഏലസിനെ പറ്റി പിന്നെ ഇതാ മൗലാന മുഹമ്മദ് ഇല്യാസ് പൂർണ്ണമായും ഈ പ്രവർത്തനത്തിൽ വ്യാപൃതനായി. ഇതൊക്കെ അബുൽ ഹസൻ നദീവി എഴുതി കേട്ടോ. സഹോദര, തന്നോട് ഏലസ് ആവശ്യപ്പെട്ട ഒരു വ്യക്തിക്ക് മൗലാന ഇപ്രകാരം എഴുതി: സഹോദര, അള്ളാഹു താങ്കൾക്ക് സന്തുഷ്ടി പ്രദാനം ചെയ്യട്ടെ. ഏലസ് ഉറുക്കു എന്നിവയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഉണ്ടോ? ഒരു സാധാരണ വിശ്വാസിക്കറിയാ ഏലസ് ശിർക്കാണെന്ന്. മൻ തഅല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക, തമീമത്ത് കെട്ടിയാൽ അത് ശിർക്കാണെന്ന് സാധാരണക്കാരറിയാം. ഇല്യാസ് മൗലവി പറഞ്ഞു കൊടുക്കാണ്, എനിക്കറിയില്ല. ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാനുള്ള മാർഗങ്ങൾ എന്നിൽ നിന്നും പഠിക്കാനായാൽ താങ്കൾക്കത് ഏറെ പ്രയോജനപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കുറച്ചാളുകൾ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നു. ഹദീസിൽ കാണാം. കുറച്ചാളുകൾക്ക് റസൂലുള്ള ബൈഅത്ത് കൈകൊണ്ട് ബൈഅത്ത് കൊടുത്തു. പക്ഷെ ഒരാൾ ചെയ്തപ്പോൾ ഒരാൾ കൈവലി പിന്നെ കൈ കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ വലിച്ചു. സഹാബത്ത് ചോദിച്ചു, എന്താണ് എന്താ കൈ വലിച്ചത്? അപ്പൊ അയാളുടെ കയ്യിൽ ഏലസുണ്ട്. അത് അറുത്തിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് നടത്തിയത്. ഇയാൾ പറയാണ്, ഏലസിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ കാരണം എന്താ? അത് ഏലസ് തെറ്റാന്ന് പറഞ്ഞത് ഒരു പ്രാവശ്യം തെറ്റിപ്പോയി. അതുകൊണ്ടാണ് തെറ്റിനെ സംബന്ധിച്ച് മിണ്ടാൻ പാടില്ല, നന്മകൾ ഇങ്ങനെ പറഞ്ഞാൽ മതി. പ്രകാശം വന്നാൽ ഇരുട്ട് പൊയ്ക്കോളുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ അസല്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനേക്കാൾ പ്രകാശം പരത്തി ലോകത്ത് വേറെ ആരാളുള്ളത്? ആ പ്രവാചകൻ ഇങ്ങനെ നന്മ ചെയ്ത് പറഞ്ഞു കൊടുത്താ പറഞ്ഞു, എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഏറ്റുവാങ്ങി കല്ലേറ് ഏറ്റുവാങ്ങി മദീനയിലേക്ക് ഹിജ്റ പോകേണ്ട അവസ്ഥ ഉണ്ടായത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കാം, അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ തബ്ലീഗ് ജമാഅത്തിന്റെ അഖീദയും അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ നേതാക്കന്മാരുടെ ചരിത്രവും എല്ലാം ഈ ഖുറാഫാത്ത് ബിദ്അത്തുകൾ പഠിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ ആ സഹോദരൻ പറഞ്ഞു, നമ്മൾ വായിച്ചൊന്നും തെറ്റാണ്, അങ്ങനൊന്നും പുസ്തകത്തിലില്ല, അദ്ദേഹത്തിനെ ഒന്ന് പരിശോധിക്കാം, യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ നിന്നാണ് വായിച്ചിട്ടുള്ളത്.
ആ പിന്നെ അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ വെച്ചാൽ, പിന്നെ നിങ്ങൾ സലഫികളായ ആളുകൾ പിളർന്നിട്ടില്ലേ പിന്നെ എന്നാണല്ലോ. തബ്ലീഗ് ജമാഅത്തും പിളർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരനെ അറിയാനിട്ടാണോന്ന് അറിയില്ല. തബ്ലീഗ് ജമാഅത്ത് പിളർന്നു മാത്രമല്ല, തബ്ലീഗ് ജമാഅത്ത് തമ്മിൽ അടിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ കാണാം. അത് നമ്മളവിടെ പറയണില്ല, മനസ്സിലായില്ലേ? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തൗഹീദിന്റെ ആദർശം ഖുർആനും സുന്നത്തൊന്നും ആര് തെറ്റിയാലും അവർക്ക് തെറ്റി പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ കാലഘട്ടത്തിലാണ് ഖവാരിജിങ്ങൾ ഉണ്ടായത്. അപ്പോൾ ഒരാൾ വന്നു, നിങ്ങളെ കൂട്ടത്തിൽ നിന്നല്ലേ ഖവാരിജിങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ കൂടെ ജീവിച്ച ആൾക്കാരിൽ നിന്നല്ലേ ഖവാരിജിങ്ങൾ ഉണ്ടായത് എന്നൊരാൾ പറഞ്ഞാൽ അത് സഹാബത്തിന്റെ മോശമാണ്. സഹാബത്ത് അവരോട് യുദ്ധം ചെയ്യുക ചെയ്യേ. ഈ അഹ്ലുസുന്നയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഒന്നിൽ നിന്ന് തന്നെയാണ് പിന്നീട് അലി റളിയല്ലാഹുവിന്റെ കൂടെയുള്ള ആളുകളായിരുന്നു ഖവാരിജികളായി പോയത്. എല്ലാം അങ്ങനെ തന്നെയാണ്. അഹ്ലുസുന്ന ആദ്യം ഒറ്റ വട്ടമായിരുന്നു, അതിന് കുറച്ച് ആൾക്കാർ പോയി, ആ വട്ടം വേറായി. പിന്നെ ഖവാരിജികൾ പോയി, മുർജിയാക്കൾ പോയി, അതുപോലെ തന്നെ മറ്റേ ഖദരിയാക്കൾ പോയി, എല്ലാവരും ഇതിൽ നിന്ന് പോവുകയാണ്. ഹക്കിന്റെ ഒറ്റ വരിയിൽ നിന്ന് എല്ലാവരും പോകും. അപ്പൊ അവരിൽ നിന്ന് പിന്നെ പ്രമാണങ്ങൾ മനഹജ് സ്വീകരിക്കാതെ പോയാൽ അത് ചിലപ്പോൾ ഒന്ന് രണ്ടോ ഒക്കെ ഉണ്ടാകാം. തബ്ലീഗ് ജമാഅത്തിലതുണ്ട്. പക്ഷെ ഞങ്ങൾ തബ്ലീഗ് ജമാഅത്തിന്റെ പിളർപ്പും കാര്യങ്ങളൊന്നും എവിടെയും പറയല്ല, കാരണം പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമില്ല. തബ്ലീഗ് ജമാഅത്ത് എത്ര പിളർന്നിട്ടുണ്ടെന്നും അതിൻ്റെ കേരളത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നും ഒക്കെ ഞങ്ങൾക്ക് ശരിക്കറിയാം. പക്ഷെ അതൊന്നുമല്ലല്ലോ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. തബ്ലീഗ് ജമാഅത്ത് രണ്ടും മൂന്നും നാലും ആയി, അതുകൊണ്ട് നിങ്ങൾക്ക് തൗഹീദ് പറയാൻ അധികാരം വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ചോദിച്ചൂടെ? തബ്ലീഗ് ജമാഅത്ത് ഇന്ത്യയിൽ രണ്ടും മൂന്നും നാലും ആയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ദേവത്തർത്ത അധികാരം ഞങ്ങൾ പറഞ്ഞാൽ അത് പൊട്ടത്തരാണ്. അതുകൊണ്ട് ആ അതല്ല പറയേണ്ടത്. പിളർപ്പ് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തെന്നും ഓരോരുത്തർക്ക് തോന്നിയത് അനുസരിച്ച് പോകുകയാണെങ്കിൽ അങ്ങനെ പിളർന്ന് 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 പോകാം. പക്ഷെ അഹ്ലുസുന്ന അവിടെ ഉണ്ടാവും. ഖുർആനും സുന്നത്തും എന്ന് പറയുന്ന ആ ആദർശത്തെ സലഫു സ്വാലിഹികൾ മാ അന അലൈഹി വസ്ഹാബി, അത് ആര് സ്വീകരിക്കുന്നു അത് നോക്കുക. അതാര് സ്വീകരിക്കും? വലാ യസാലൂന മുഖ്തലിഫിൻ അല്ലാഹ് പറഞ്ഞല്ലേ, അവർ ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. റസൂൽ തന്നെ പറഞ്ഞിട്ട് സതഫ്തരിഖു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ഭിന്നിക്കും തന്നെ നബി പറഞ്ഞു. ഭിന്നിക്കും തന്നെ പറഞ്ഞു, ഭിന്നിക്കൂല എന്നല്ല, ഭിന്നിക്കും. ആ ഭിന്നിപ്പുണ്ടാകുമ്പം നിങ്ങൾ സുന്നത്തിന്റെ കൂടെ അലൈക്കും ബി സുന്നത്തി വ സുന്നത്തുൽ ഖുലഫാ റാഷിദീൻ. അല്ലെ ഭിന്നിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ഒഴിവാക്കി പോവില്ല, ഭിന്നിപ്പുണ്ടാകും. ആ ഭിന്നിപ്പുണ്ടാകുമ്പോൾ എന്താണ് രക്ഷാമാർഗം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, അതാണ് സ്വീകരിക്കേണ്ടത്. അതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം ബിസ്സവാബ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പൈസ ചൂട്ടിച്ചേർത്തു.
ബാറക്കല്ലാഹു ഫീക്കും. നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെറിയൊരു സമാപന സംസാരമുണ്ട്. ഇവിടെ പിന്നെ മുജാഹിദുകൾ ഒരുപാട് പിളർന്നു, അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ ആരൊക്കെയോ പിളർന്നിട്ടില്ല. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് കഴിഞ്ഞ് താബീങ്ങളിൽ നിന്നും താബി താബികളിൽ നിന്നൊക്കെ പിളർപ്പുകളുണ്ടായി, അഥവാ പേച്ചകക്ഷികൾ പോകും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മാ മാ കാന അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ മുഅ്മിനീങ്ങളെ വിടൂല. ഏറ്റവും നല്ലതിൽ നിന്നും ചീത്തകളൊക്കെ ഒഴിവാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും ഫിൽട്ടർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ അദ്ദേഹത്തോട് ചോദിക്കല്ല, എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിനോടും അദ്ദേഹത്തിൻ്റെ സഹ കൂട്ടുകാർ കൂട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ചോദിക്കും. പത്ത് വർഷത്തോളം അദ്ദേഹം ഇതിൻ്റെ കൂടെ പോയി എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പത്ത് വർഷത്തോളം പോയിട്ട് തൗഹീദിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പഠിപ്പിക്കുന്ന വിശ്വാസം, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫ, അള്ളാഹുവിൻ്റെ അഫ്ആലുകൾ, ഇതൊക്കെ എന്തെല്ലാം നിങ്ങൾ അവരിൽ നിന്നും പഠിച്ചു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. നിങ്ങളിപ്പോൾ ഒരുപാട് ദഅവത്തിന് പോയി എന്ന് പറഞ്ഞു. അവരുടെ ഈ പോയ കൂട്ടത്തിൽ അള്ളാഹിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ തൗഹീദുൽ ഉലൂഹിയ, ഖബർ, ജാറം, ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്തുകൾ, അതേപോലെ തന്നെ ഐക്കല്ല്, ഉറുസ്, ഉറുക്ക്, ഏലസ് കെട്ടുന്ന ഇന്ന് കാണുന്ന ജാറ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നിങ്ങൾ എത്ര ആളുകളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്തായിരുന്നു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി ചോദ്യം ഉണ്ട് ഇക്കാക്ക്. എന്നാൽ ലാസ്റ്റ് ചോദ്യമാണ് ഇൻഷാ അല്ലാഹ് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ സമാപനത്തിലേക്ക് പോകാം. ബാറക്കല്ലാഹു ഫീക്കും. മൈക്കോൺ കൊടുക്കി.
ഹലോ ഹലോ ഒരു ഉപചോദ്യം കൊണ്ട് മടവൂര് ജാറത്തിലേക്ക് പോകുന്നൊരു കാര്യം സുഹൃത്ത് പറഞ്ഞു.
ആ ഉള്ളിടത്തങ്ങളുടെ ചേർത്തിലേക്ക്.
അപ്പോൾ ആ ഉള്ളാളത്തങ്ങളെ തബ്ലീഗ് ജമാഅത്ത് ഉള്ളാളം എന്നല്ല, വിദേഹത്തിൻ്റെ ഭാഗത്ത് ആര് പ്രവർത്തിക്കുന്നോ അവരടുത്തൊക്കെ ചെല്ലും, അവരോടൊക്കെ ക്ഷണിച്ചു കൊണ്ടും. മുജാഹിദ് ഒരു സമ്മേളനം നടത്തുകയാണെങ്കിൽ സുന്നികളായ ആളുകൾ ഒരു മറ്റേ കണ്ണും കൂടി അയക്ക് നോക്കൂല. പക്ഷെ തബ്ലീഗ് ജമാഅത്ത് അങ്ങനെയല്ല, എല്ലായിടത്തും കാര്യം ചെന്ന് എല്ലാ ആളുകളെയും കൂട്ടിയിട്ട് അവർക്ക് ദീനിൻ്റെ യഥാർത്ഥ വിധേയത്തില്ലാത്ത ദീൻ എന്താണെന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ വിനീതനായ ഞാൻ നാൽപ്പത് ദിവസം എൻ്റെ കൂടെ ഒരു ഏലസ് കെട്ടിയ ഒരാളുണ്ടായിരുന്നു. ഈ ലായിലാ ഇല്ലല്ലൻ്റെ മഹത്വം പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിനത് മനസ്സിലായത് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാലേ. അയാളോട് പറഞ്ഞു, ഇനി നമ്മൾ പൊട്ടിച്ചെറിയല്ലോ ചോദിച്ചു. എന്നാ എറിഞ്ഞോ പറഞ്ഞു. ഞാൻ തന്നെ പൊട്ടിച്ചിട്ട് എറിഞ്ഞ്. അപ്പം നിങ്ങൾ എല്ലാവരും ഞാൻ ഒരു പ്രാവശ്യം ഇതിനെ പഠിക്കാൻ വേണ്ടി ക്ഷണിക്കണം നാല് മാസത്തേക്ക്. ഒരുപാട് ഫൈസൽ മൗലവിയെ പോലത്തെ ആളുകളൊക്കെ ധാരാളം കിതാബുകൾ റെഫർ ചെയ്തിട്ടാണല്ലോ ഈ ഡിബേറ്റിന് ഇറങ്ങുന്നത്. ഞാൻ സ്ഥിരമായി ഫൈസൽ മൗലവിൻ്റെ ഡിബേറ്റൊക്കെ കാണുന്ന ആളാണ്.
മാഷാ അല്ലാഹ്.
അപ്പോൾ ഈ നിങ്ങൾക്ക് ഇതിനെ വിമർശിക്കാൻ എന്ന നിലക്ക് പോയ ആളാണ് നമ്മളെ മുസ്തഫ മദ മദനി. അദ്ദേഹം പിന്നെ അത് ഉൾക്കൊണ്ടു. നിങ്ങളും അതുപോലെ ഈ ദഅവത്തിൽ ശിർക്കുണ്ടോ ബിദ്അത്തുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു യാത്ര നടത്തിയിട്ട് നിങ്ങൾ അതിൻ്റെ ഗുണ പിന്നെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം ഇതിൻ്റെ ലക്ഷ്യം സാമ്പത്തികമൊന്നുമല്ലല്ലോ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ വിനീതനായ എനിക്ക് ബോധ്യപ്പെട്ടത്, ഒരാൾക്ക് ദീനിയായ രംഗത്ത് ബിദ്അത്തും ശിർക്കും ഇല്ലാതെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ ദഅവത്ത് ചെയ്തുകൊണ്ട് മടങ്ങാൻ. ഇതേപോലെ നിങ്ങൾ പീസ് റേഡിയോ മറ്റതൊക്കെ വളരെയധികം പിന്നെ ധാരാളമായി പറഞ്ഞു. പക്ഷെ ഒരാളുടെ വീട്ടിൻ്റെ മുറ്റത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇരുന്ന് അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടിട്ടുള്ള ആ ഒരു ദഅവത്ത്, അതിനുള്ള ലജ്ജ, അതിനുള്ള തൊലിക്കെട്ടി, അത് അതൊന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ദഅവത്തിൻ്റെ കാഠിന്യം മനസ്സിലാവും.
അതൊക്കെ ഉണ്ട്, അതിൽ അതെല്ലാം അൽഹംദുലില്ലാ അതുണ്ട്. ആ ഓക്കെ ഇൻഷാ അല്ലാഹ്.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ജുമാക്ക് മുജാഹിദിന്റെ പള്ളിയിലായിരുന്നു. അവിടെ പലസ്തീന് വേണ്ടി ദുആ ചെയ്തു. ചുവലി അബ്ദുള്ള മൗലവി പലസ്തീനെ വിമർശിച്ചു. കയ്യെ ചൂ വിരൽ ചൂണ്ടുന്നവരെ, വിരൽ കെട്ടുന്നവരെ, താടി വെച്ചവർ, താടി വെക്കാത്തവർ, തലയിൽ തൊപ്പി വെച്ചവർ, തൊപ്പി വെക്കാത്തവർ, ഇങ്ങനെ പല തരത്തിലാണ് ഉസൂൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഒറ്റ ഉസൂലിലെ സലഫി പ്രസ്ഥാനം എന്തുകൊണ്ട് പോകുന്നില്ല? നിരന്തരം നിങ്ങൾ തന്നെ മത്സരിച്ച് പള്ളികളും മറ്റും ഉണ്ടാക്കുന്നു.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇതിന് മറുപടി
ഇതിന് മറുപടി ഞാൻ ചോദിച്ചത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ തബ്ലീഗ് ജമാഅത്തിൽ മാഷാ അല്ലാഹ് അദ്ദേഹം പ്രവർത്തിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരാളെ ഏൽസ് പൊട്ടിച്ച് കളയാനുള്ള തൗഫീഖ് കിട്ടി. ഇനിയും അദ്ദേഹത്തിന് അങ്ങനെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് കിട്ടട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്തത് തബ്ലീഗ് ജമാഅത്തിൻ്റെ ഉസൂലിനെതിരിലാണ് പ്രവർത്തിച്ചത്. കാരണം തബ്ലീഗ് ജമാഅത്തിൻ്റെ ഉസൂലിൽ ജമാഅത്തിൻ്റെ ഉസൂലിൽ ഖിലാഫ് എന്താ പാടില്ല, എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് ഖിലാഫി മസ്അലയാണ്. ജമാഅത്തിൻ്റെ ഉസൂല് പ്രകാരം ഇത് ഖിലാഫി മസ്അലയാണ്. അതുകൊണ്ട് നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിൻ്റെ അസലിനെതിരിലാണ് പ്രവർത്തിച്ചത്. അത് നിങ്ങളെ നേതാക്കന്മാരെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങളെ പുറത്താക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി നേതാക്കന്മാരില്ല പുറത്താക്കൂല എന്നൊക്കെയാണ് പറയേണ്ടതെങ്കിൽ ഇപ്പോൾ തബ്ലീഗിൻ്റെ മുഫ്തിയാണ് മുഫ്തി അമീൻ എന്ന് പറഞ്ഞ വ്യക്തി. മൂപ്പര് ഇതേമാതിരി പല കാര്യങ്ങളും ചെയ്തപ്പോൾ മൂപ്പരെ പുറത്താക്കിയ രണ്ട് കത്തുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ രണ്ട് കത്തുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കാണാം. ഒന്ന് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കത്താണ്. ഒന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അതിൻ്റെ ശേഷമാണ്, അഥവാ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും മറ്റത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ഉസൂലിനെതിരാണെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒലക്കെ പുറത്താക്കും. സംഘടന ഞങ്ങൾക്കില്ല, ഗ്രൂപ്പില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഡൽഹി ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് ഗ്രൂപ്പുണ്ട്, അതേപോലെ തന്നെ മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചിട്ട് അടുത്ത ഗ്രൂപ്പുണ്ട്. അതിലൊരു ഗ്രൂപ്പ് ഉലൂഹിയത്തിൻ്റെ ഗ്രൂപ്പാണെങ്കിൽ മറ്റേ ഗ്രൂപ്പ് റുബൂബിയത്തിൻ്റെ ഗ്രൂപ്പാണ്. ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നമ്മൾ അറിഞ്ഞിട്ടല്ലേ, നേരത്തെ മാലിക് സലഫി പറഞ്ഞതുപോലെ ഒരു ഉസൂലിൽ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാവുക? പിന്നെ മാത്രമല്ല, ഒരു സംഘടനയിൽ ഒരു മുഫ്തിനെ എങ്ങനെയൊക്കെ പുറത്താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ഉസൂലിൻ്റെ അടിസ്ഥാനത്തിലാണ്? കാരണം മുസ്ലിം ഐക്യത്തോട് കൂടി കൂടി പോകേണ്ട ഈ കാലഘട്ടത്തിൽ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന മുഫ്തിമാരൊക്കെ പുറത്താക്കുക എന്ന് പറയേണ്ടത് അത് ഒരു സാധാരണക്കാരനെ പുറത്താക്കണ പോലെയല്ലല്ലോ. ഇതിൽ എഴുതിയ പ്രയോഗങ്ങൾ ഞാൻ വായിക്കണം. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച കെ എ ഐ എഫിൻ്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിക്കപ്പെട്ട രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖാസിമി സംഗമത്തെ തുടർന്ന് കൈഫിൻ്റെ സ്റ്റേജ് ദുരുപയോഗം ചെയ്ത് മുഫ്തി അമീൻ ഖാസിമി മാഹി നടത്തിയിട്ടുള്ള നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകളുമായി കൈഫിന് യാതൊരു ബന്ധവുമില്ല, പൂർണ്ണമായി വിയോജിക്കുന്നു എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ് രണ്ടാമത്തതിൽ മറ്റൊന്ന് ഇതേപോലെ തന്നെ മാഹി അമീൻ മൗലവി എന്ന വ്യക്തിയെ സംഘടനയെ ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയകളിലൂടെ നടത്തുന്ന തരം താഴ്ന്നതും സംസ്കാരശൂന്യവുമായ പ്രവർത്തനങ്ങളോട് പ്രതികരിക്കുകയോ അയാളോട് ഈ വിഷയത്തിൽ സംവദിക്കുകയോ ചെയ്യേണ്ടതില്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഒരു ആലിമിനെ നിങ്ങളിപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ആലിമാണല്ലോ, ഒന്നുമില്ലെങ്കിൽ ഒരു ദുയുബന്ദി പണ്ഡിതനാണ്, ദുയുബന്ദിൽ നിന്ന് ഫത്വക്ക് ഫത്വ പഠിച്ച ആളാണ്, ഫത്വ കൊടുക്കാൻ വേണ്ടി വന്ന ആളാണ്. അദ്ദേഹത്തെ ഉപയോഗിച്ച അദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ച വാക്കുകളാണിത്. ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവനുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലാണെങ്കിൽ ഒരു സഹിഷ്ണുതയില്ലാത്ത ആൾക്കാരാണ് തബ്ലീഗുകാർ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ യൂട്യൂബിൽ വന്ന കമൻറ്റുകളൊക്കെ നോക്കിയാൽ മതി.
ഇന്ന് യൂട്യൂബിൽ എന്ന കമന്റുകൾ മാത്രം നോക്കിയാൽ മതി. ഇത് നല്ല കുപ്പായിട്ട് നടക്കുമ്പോൾ തന്നെ നല്ല മനസ്സിൻ്റെ ഉടമകളാകണമെന്നുണ്ടെങ്കിൽ തൗഹീദ് കൃത്യമായി ബോധ്യപ്പെടണം. സലഫികളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഉസൂലേ ഉള്ളൂ. ആ ഉസൂൽ എന്താണെന്ന് വെച്ചാൽ ഖുർആൻ. ആ ഖുർആൻ അതോടൊപ്പം തന്നെ സഹിഹായ ഹദീസുകൾ, പ്രമാണയോഗ്യമായ ഹദീസുകൾ, അതുപോലെ തന്നെ ഇജ്മാ, ഖിയാസ് എന്നൊക്കെ നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുള്ള ഉസൂലുകളാണ്. ഈ ഉസൂലിനെതിരിൽ ആര് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും അവർ സലഫിയത്തിന് പുറത്താണ്. അത് നമ്മളാരും പുറത്താക്കേണ്ട ആവശ്യമില്ല, അവർ സലഫിയത്തിന് പുറത്താണ്. ആ നിലക്കാണ് ഇതിനെ കാണാറുള്ളൂ. അപ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ ഉസൂലിൻ്റെ എന്താണ് ഉസൂലിൽപ്പെട്ട ഖിലാഫിനെതിരാ ഖിലാഫ് എടുക്കുക എന്നുള്ള ഉസൂലിനെതിരിലാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. നിങ്ങളെപ്പോലത്തെ കുറേ ആളുകൾ തബ്ലീഗ് ജമാഅത്തിൽ വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആ സംഘടന ചിലപ്പോൾ നന്നാകാനുള്ളൊരു സാധ്യത നമ്മൾ എന്താക്കുന്നുണ്ട്, കാണുന്നുണ്ട്. കാരണം അതിൻ്റെ നേതാക്കന്മാർ യാലസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇല്യാസ് സാഹിബ പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലാന്ന്. അതിനേക്കാളും മാഷാ അള്ളാ നിങ്ങൾ എന്താക്കിയിട്ടുണ്ട്, എനിക്കറിയാം അത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ കാട്ടിയിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കുഴിപ്പുറത്തു നിന്നാണ് വരേണ്ടത്. കുഴിപ്പുറത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞു മുജാഹിദ് പ്രസ്ഥാനമൊക്കെ കുറേ കാലമായിട്ട് ഒരു പണി എടുക്കണില്ല, ഒരു പണി എടുക്കണില്ല നിങ്ങൾ പറഞ്ഞു വെറുതെയാണ്. ആ പണിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോൾ എന്താക്കിയിട്ടുള്ളത്, ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഹാദാ അല്ലാഹു അലി വല്ലാഹു അലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ സമാപന സംസാരത്തിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ മുമ്പ് ഫൈസൽ മൗലവി ഒന്ന് ആഡ് ചെയ്യും.
ചെറിയൊരു വിഷയം കൂടി ആഡ് ചെയ്യാനുള്ളത്, അദ്ദേഹം ഉന്നയിച്ച ആവശ്യം നമ്മളെല്ലാവരും ഒരു ജമാഅത്ത് പോയി നോക്കണം എന്നാണ്. ഒന്ന്, അതും ഇസ്ലാമിൻ്റെ ഉസൂലിന് എതിരാണ്. ഓരോ സംഘം വരിക, നമ്മളെ എതിർ എതിർക്കുമ്പോൾ പറയാം ഞങ്ങളിപ്പം കുറച്ച് ദിവസം പേര് ഇന്നലെ എതിർത്താൽ മതി എന്ന് പറഞ്ഞാൽ ഷിയാക്കളെ കൂടെ നമ്മളാരും പോയിട്ടില്ല, ഖവാരിജിനെ കൂടെ പോയിട്ടില്ല, മുത്തജിനെ കൂടെ പോയിട്ടില്ല, അതുകൊണ്ട് ഇനി ഓലെ കൂടെ ഒന്നും ഓൽക്കെതിരെ പറയാൻ പാടില്ല എന്നില്ലല്ലോ. ഒരു വിഭാഗത്തെക്കുറിച്ച് പഠിക്കാൻ ഓലെ കൂടെ പോകേണ്ട ആവശ്യമില്ല. ഓല എഴുതിയിട്ടുണ്ട്, അവർ പ്രസംഗിച്ചതുണ്ട്, അവരെ ഔദ്യോഗിക ആശയമുണ്ട്, അതാണ് ഓലെ പറ്റി പഠിക്കാനുള്ളത്. രണ്ട്, ഞാനതിൻ്റെ കൂടെ പോയ മനുഷ്യനാണ്. തബ്ലീഗ് ജമാഅത്തിന് കൂടെ ഞാൻ ജമാഅത്തിന് പോയിട്ടുണ്ട്. നിങ്ങളൊന്നും ഇല്ലാത്ത വല്ലാത്ത അനുഭവം എനിക്കുണ്ടായി, പേടിച്ച് കഴിച്ചായി പോയതാണ്, ഇവിടെ പറയാൻ പറ്റില്ല. ആ കോലത്തെ അനുഭവം അവിടുന്ന് ഉണ്ടായിട്ട് ഇനി ആ വഴിക്കില്ല എന്ന് പറഞ്ഞ് നിർത്തി പോകുന്ന മനുഷ്യനാണ് ഞാൻ. നമ്മളാരും പോകാത്തതൊന്നുമല്ല, പോയവരുണ്ട്, പോണവരെ കണ്ടവരുണ്ട്. പക്ഷെ ഒരു വിഭാഗത്തെക്കുറിച്ച് അറിയാൻ അവരെ കൂടെ പോകണം എന്ന നയം അത് ശരിയല്ല എന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഏതായാലും സമാപന സംസാരം ഇല്ല, ഏതാനും വാക്കുകൾ ബഹുമാന്യ ഹംസ ഷാക്കിർ ഹിക്കമി അദ്ദേഹം സംസാരിക്കും. അതോടെ നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.